വയനാട് ദുരന്തത്തിൽ ബാങ്ക് രേഖകൾ നഷ്ടപ്പെട്ടവർക്കായി ഇന്ന് പ്രത്യേക അദാലത്ത് സംഘടിപ്പിക്കും. 12 കൗണ്ടറുകൾ തുറക്കും. ചാലിയാറിന്റെ തീരങ്ങളിൽ തെരച്ചിൽ ഇന്നും തുടരും. വിവരങ്ങളുമായി രതീഷ് കുഞ്ചത്തൂർ ചേരുകയാണ്. രതീഷ്, വയനാട്ടിൽ തുടർ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അതിൽ ഇന്ന് ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ബാങ്ക് രേഖകൾ നഷ്ടപ്പെട്ടവർക്കായി ഇന്ന് പ്രത്യേക അദാലത്തുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീജ, തീർച്ചയായും ഇത്തരത്തിൽ ഈ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട് 638ഓളം കുടുംബങ്ങളാണ് ഇത്തരത്തിൽ ക്യാമ്പുകളിൽ കഴിയുന്നത്. ഇതിൽ ഇവർക്ക് ബാങ്കിങ് രേഖകൾ നഷ്ടമായവരുണ്ട്. എല്ലാ പൂർണ്ണമായും രേഖകൾ നഷ്ടമായവരാണ് ഇവർക്ക്. ഇതിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവരുടെ പ്രധാനപ്പെട്ട രേഖകളെല്ലാം തന്നെ തിരിച്ചു നൽകുന്ന ഒരു അദാലത്ത്, പ്രത്യേക അദാലത്ത് നടത്തിക്കൊണ്ട് മുഴുവൻ ആളുകൾക്കും മറ്റു ആധാർ കാർഡ് അടക്കമുള്ള രേഖകൾ തിരികെ നൽകുന്ന ഒരു പ്രവൃത്തികൾ ജില്ലാ ഭരണകൂടം നടത്തിയിരുന്നു. ഇന്നിപ്പോൾ ബാങ്കിങ് രേഖകൾ നഷ്ടമായവർക്കുള്ള പ്രത്യേക അദാലത്ത് നടത്തിക്കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ എല്ലാ ബാങ്കുകളും വിവിധ ബാങ്കുകൾക്ക് ക്രോഡീകരിച്ചുകൊണ്ടുള്ള ഒരു ക്യാമ്പ് ഇന്ന് സംഘടിപ്പിക്കുന്നത്. കാരണം ഈ മുഖ്യമന്ത്രിയുടെ പ്രത്യേക സാമ്പത്തിക സഹായം ഇവർക്ക്, അതായത് 10,000 രൂപ വീതമുള്ള സാമ്പത്തിക സഹായം ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് നൽകുന്നത്. പക്ഷേ ഇവർക്ക് എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകും. അത്തരത്തിൽ ആ പ്രതിസന്ധി മറികടക്കാൻ വേണ്ടി തന്നെയാണ് ഇത്തരത്തിൽ വളരെ പെട്ടെന്ന് അവർക്ക് ബാങ്കിങ് രേഖകളെല്ലാം തന്നെ നൽകിക്കൊണ്ട് ഇവരെ സഹായിക്കുന്ന നടപടിയിലേക്ക് സർക്കാർ നീങ്ങുന്നത്. അതോടൊപ്പം തന്നെ വിവിധ ബാങ്കിങ് സമിതികളും ബാങ്കുകളും അപ്പോൾ ഇത്തരത്തിലുള്ള ക്യാമ്പ് ഇന്ന് രാവിലെ തന്നെ ആരംഭിച്ച് വളരെ വേഗത്തിൽ ഇവർക്ക് രേഖകൾ ലഭ്യമാക്കാനുള്ള ഒരു പരിപാടി തന്നെയാണ് ജില്ലാ ഭരണകൂടം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. അതേസമയം ഇന്ന് ഈ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലമ്പൂർ വനമേഖലയും നിലമ്പൂരിലും അതോടൊപ്പം തന്നെ ചാലിയാറിന്റെ തീരങ്ങളിലും ഇന്ന് ഈ കാണാതായ 118 പേർക്കുള്ള തിരച്ചിലും ഇന്ന് നടക്കും. വിവിധ സംഘങ്ങൾ ചേർന്നുള്ള വിദഗ്ധരടങ്ങിയ സംഘങ്ങൾ ചേർന്നുള്ള തിരച്ചിൽ തന്നെയാണ് ഇന്നും തുടരുക. മറ്റു സന്നദ്ധ പ്രവർത്തകർക്കെല്ലാം തന്നെ അണിനിരത്തിക്കൊണ്ടൊരു വിപുലമായ തെരച്ചിൽ ഈ മേഖലയിൽ തന്നെ നടത്തുകയാണ് ലക്ഷ്യം. കാരണം ഈ മേഖലയിൽ നിന്നാണ് ഇനി അവശേഷിക്കുന്ന മൃതദേഹങ്ങൾ ലഭ്യമാകുമെന്നൊരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മേഖലയിലേക്ക് വിപുലമായ രീതിയിലുള്ള തിരച്ചിൽ നടത്തുന്നത്. അതേസമയം ഈ ചൂരൽമല അതോടൊപ്പം തന്നെ മുണ്ടക്കൈ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ അതിവിപുലമായ ഒരു തെരച്ചിലൊന്നും തന്നെ ഇല്ല. കാരണം ഈ മേഖലയിൽ അവശേഷിക്കുന്ന മൃതദേഹങ്ങളൊന്നും തന്നെ ഈ പ്രദേശത്ത് നിന്ന് കണ്ടെത്താനുള്ള സാഹചര്യമില്ല എന്ന് തിരിച്ചറിവും ജില്ലാ ഭരണകൂടത്തിനുണ്ട്. അതോടൊപ്പം തന്നെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് താൽക്കാലികമായ കണ്ടെത്തിയ വീടുകളിലേക്ക് ഈ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാനുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. ശ്രീജ.
ശരി രതീഷ്, എന്തായാലും ഇന്നും ചാലിയാറിന്റെ തീരങ്ങളിൽ തെരച്ചിൽ നടക്കും. ഒപ്പം തന്നെ പുനരധിവാസ പ്രവർത്തനങ്ങളിൽ പ്രധാനപ്പെട്ടതായി ഇന്നുള്ളത് വയനാട് ദുരന്തത്തിൽ ബാങ്ക് രേഖകൾ നഷ്ടപ്പെട്ടവർക്കായി ഇന്ന് പ്രത്യേക അദാലത്ത് സംഘടിപ്പിക്കുമെന്നത് തന്നെയാണ്. വിവരങ്ങളുമായി ഒപ്പം ചേരുകയായിരുന്നു രതീഷ് കുഞ്ചത്തൂർ.